ഇന്നേ നല്ല പഴുത്ത മത്തൻ കിട്ടുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല പഴുത്ത മത്തൻ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചക്കര മത്തം, ശർക്കര മത്തം എന്നൊക്കെ പറയും. ചക്കര മത്തൻ എന്നാണ് ഞങ്ങളൊക്കെ പറയല് കേട്ടോ. പിന്നെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ ശർക്കര മത്തൻ എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അതാ നല്ല പഴുത്ത ഒരു മത്തൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഇത് പഴമയുടെ രുചി എന്ന് വേണമെങ്കിൽ പറയാം. പഴ പഴയ ആൾക്കാരൊക്കെ എപ്പോഴും ഉണ്ടാക്കണ ഒരു എന്താ മധുരപലഹാരമാണ് കേട്ടോ ഇത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര കുറഞ്ഞ സ്ഥലമുള്ളെങ്കിലും ചെറിയ വീടാണെങ്കിലും നമ്മളെ മുറ്റത്ത് ഒരു അടുക്കളത്തോട്ടം ഉണ്ടാവും. അപ്പോൾ എന്താ മത്തന്, കുമ്പളം അങ്ങനെയൊക്കെ നമ്മളമ്മമാർ കുഴിച്ചിട്ടുണ്ടാക്കുമല്ലോ. അപ്പോൾ ലാസ്റ്റത്തെ മത്തം ഇങ്ങനെ ചക്കരമത്തം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കും. എൻ്റെ അമ്മ എൻ്റെ വല്യമ്മയൊക്കെ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചക്കരമത്തം ഉണ്ടാക്കാന്ന് പറഞ്ഞാണ്ട് പരിക്കാതെ വെക്കും. അപ്പം ഇതേപോലെ നല്ല പഴുത്ത മത്തം തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് നമുക്ക് കഴുകി കട്ട് ചെയ്ത് എന്താ കുക്കറിൽ വേവിക്കാൻ വെക്കട്ടോ. ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അത് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു അരക്കപ്പ് പച്ചരിപ്പൊടി ഞാനൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടിയെടുക്കൂലേ, ആ ഒരു രീതിയിൽ. അപ്പോൾ ഇതെന്തിനാ വെച്ചാൽ ഇങ്ങനെ കുഞ്ഞിപ്പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പത്തിരി ഷീറ്റ് എനിക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. അങ്ങനെ പൊടിയൊക്കെ വാട്ടി നമ്മൾ ഇട്ടാൽ കൈ പൊള്ളുമല്ലോ നല്ല ചൂടുള്ള പൊടിയൊക്കെ കുഴക്കുമ്പം. അപ്പോൾ അതിൽ അങ്ങോട്ട് കൂട്ടിപ്പിടിച്ച് കുഴക്കുകയാണെന്നുണ്ടെങ്കിൽ കൈയൊന്നും പൊള്ളൂല കേട്ടോ. അങ്ങനെ അത് ഞാൻ കുഴച്ചെടുത്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതിലേക്കുള്ള മധുരത്തിന് വേണ്ട ശർക്കര ഞാനൊന്ന് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മൂന്നച്ച് ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഒരു കുഞ്ഞിപ്പിടി ഉണ്ടല്ലോ, ഇതൊന്ന് ആവി കയറ്റിയെടുക്കും കൂടെ വേണം, ഇല്ലെങ്കിൽ ഒരു ഒട്ടലേക്കാരം കേട്ടോ. അപ്പോൾ അത് ഞാൻ ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ എന്താ മത്തനും വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു. അപ്പോൾ ആ കുക്കറിലിട്ടിട്ട് തന്നെ ഉടച്ചെടുത്താൽ മതി. അതൊരു വട്ടുള്ള കുക്കറായതുകൊണ്ട് അതിക്ക് ശരിക്കും കാണൂല. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കല്ലേ, അപ്പോൾ ഞാൻ ചെറിയൊരു കടായിക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ അത് അത് അടുപ്പത്ത് വെച്ചു. മത്തനൊക്കെ ഉടച്ചു കൊടുത്തു കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ടായിനി. അങ്ങനെ ഉടച്ചു കൊടുത്തു. പിന്നെ അതിക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിനല്ലോ, അത് അരിച്ചിട്ട് അതും അതിക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു ബൗളിക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കട്ടയൊന്നും ഇല്ലാതെ അതേപോലെ ഒന്ന് സ്പൂൺ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അരിപ്പൊടി ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇതേപോലെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. അടിയിലൊന്നും പിടിക്കൂല. നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ ഒരു ചക്കര മത്തത്തിന് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ കുഞ്ഞിപ്പിടി ആവി കയറ്റാൻ വെച്ചിനല്ലോ, അത് വെന്തിട്ടുണ്ട് കേട്ടോ. അതും ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നെയ്യ് ചേർക്കണമെങ്കിൽ ചേർത്താൽ മതി. നെയ്യ് ചേർത്താൽ നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ചേർത്തിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ നമ്മളെ ചക്കരമത്ത ഒരു വാഴയിലേക്ക് വിളമ്പണുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ പഴുത്ത മത്തം കിട്ടുമ്പോൾ നിങ്ങളും മക്കൾക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കോണ്ടി. അപ്പോൾ ഇങ്ങനത്തൊക്കെ കഴിക്കുമ്പോഴേ നമ്മളെ വല്യമ്മമാരെയൊക്കെ ഓർമ്മ വരും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എൻ്റെ അപ്പാൻ്റെ അമ്മ എപ്പോഴും ഉണ്ടാക്കി തരുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ഇടയ്ക്ക് നമ്മൾ സ്കൂളിലൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി വെക്കും. ഒരു നൊസ്റ്റുമാണ്.